ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയ്ക്കടുത്തുള്ള ചെങ്കൽ മഹേശ്വരം ശ്രീപാർവതി ക്ഷേത്രമാണ്. ലോകത്തിലെ വലിയ രണ്ടാമത്തെ ശിവലിംഗം സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ ആകർഷണീയതയും ഇതുതന്നെയാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശിവപാർവതി ക്ഷേത്രമാണ് ഇവിടെയുള്ളത്. ശിവനും പാർവതിയും ഉപപ്രതിഷ്ഠകളായി ഗണപതിയും സുബ്രഹ്മണ്യനും അയ്യപ്പനും ഉള്ളതുകൊണ്ട് തന്നെ ശിവകുടുംബ ക്ഷേത്രമായാണ് ഇവിടം അറിയപ്പെടുന്നത്. ഒരുപാട് പ്രത്യേകതകളുള്ള ഈ ക്ഷേത്രം നിറയെ കൊത്തുപണികളാലും 70 തൂണുകളും കൊടിമരവും ബലിക്കൽപുരയും ഗംഗാതീർത്ഥ കിണറും അങ്ങനെ പല പല പ്രത്യേകതകളാലും മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായിരിക്കുന്നു. ക്ഷേത്രത്തിന്റെ അധിപതി സ്വാമി മഹേശ്വരാനന്ദ സരസ്വതിയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ട്രസ്റ്റാണ് ക്ഷേത്രഭരണം നടത്തുന്നതും ഒരുപാട് പ്രത്യേകതകളുള്ള ശിവലിംഗം പണികഴിപ്പിച്ചിരിക്കുന്നതും. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ഏഷ്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ഇടം പിടിച്ച ഈ ശിവലിംഗത്തിന് 111 അടി ഉയരമുണ്ട്. 7 പുണ്യസ്ഥലങ്ങളിലെ മണ്ണും ജലവും ശിവലിംഗത്തിന്റെ നിർമ്മിതിക്കായി ഉപയോഗിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ വടക്കു ഭാഗത്തായി നിലകൊള്ളുന്ന ശിവലിംഗത്തിന്റെ ഉള്ളിലായി 8 നിലകളുമുണ്ട്. 150 രൂപയുടെ ടിക്കറ്റ് എടുത്ത ശേഷം ശിവലിംഗത്തിനുള്ളിലേക്ക് പ്രവേശിക്കുവാനുള്ള കവാടത്തിനരികെ എത്താം. പിന്നീട് അങ്ങോട്ട് ശിവലിംഗത്തിനുള്ളിലെ വീഡിയോ എടുക്കുവാനായിട്ട് അനുവാദമില്ല. അതുകൊണ്ട് തന്നെ മൊബൈൽ സൂക്ഷിക്കാൻ ക്ലോക്ക് റൂം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ശിവലിംഗത്തിനുള്ളിലേക്ക് കടക്കുമ്പോൾ ആദ്യം തന്നെ തന്റെ ഉള്ളിലുള്ള ദൈവത്തെ താൻ തന്നെ പൂജിക്കുക എന്ന സങ്കല്പത്തിൽ സ്വയം ജലധാര നടത്തുവാനുള്ള സൗകര്യമുണ്ട്. ശിവലിംഗത്തിനുള്ളിലെ ഒന്നാം നിലയിൽ ത്രിമൂർത്തി പ്രതിഷ്ഠയാണുള്ളത്. പിന്നീട് അങ്ങോട്ടുള്ള 7 നിലകളിലായി മനുഷ്യ ശരീരത്തിലെ 7 ചക്രങ്ങളെയും അവയുമായി ബന്ധപ്പെട്ട മൂർത്തികളെയും കൃഷ്ണശിലയിൽ നിർമ്മിച്ച 108 ശിവലിംഗങ്ങളെയും കാണാം. ഏറ്റവും മുകളിലത്തെ നിലയിൽ നമ്മൾ എത്തിച്ചേരുന്നത് കൈലാസത്തിലാണ്. അവിടെ ശിവപാർവതി പ്രതിഷ്ഠയുണ്ട്. ശരിക്കും കൈലാസത്തിലെത്തിയ പ്രതീതി തന്നെയാണ്. അത്രയ്ക്ക് മനോഹരമാണ് അവിടുത്തെ കൺസ്ട്രക്ഷൻ. കൈലാസം ദർശിച്ച് ശിവലിംഗത്തിൽ നിന്ന് നമ്മൾ കടക്കുന്നത് ആഞ്ജനേയ പ്രതിമയുടെ ഉള്ളിലേക്കാണ്. അവിടെ ബാലഹനുമാനെയും അഷ്ടലക്ഷ്മിമാരെയും കണ്ട് ഓരോ നിലയും തിരിച്ചിറങ്ങി ഏറ്റവും ഒടുവിൽ അനന്തശയനവും ദർശിച്ച് പ്രസാദവും വാങ്ങി പുറത്തേക്ക്. തീർച്ചയായും അവസരം ലഭിക്കുമ്പോൾ ഈ ക്ഷേത്രവും നിർമ്മിതിയും ഒന്ന് കാണാൻ ശ്രമിക്കുക. Bye from Sruthi.